ഇന്ത്യയുടെ പ്രഥമ സൗരദൗത്യം ആദിത്യ എൽ വൺ ലക്ഷ്യസ്ഥാനത്തെത്തി. നൂറ്റി ഇരുപത്തിയാറ് ദിവസം കൊണ്ട് പതിനഞ്ച് ലക്ഷം കിലോമീറ്റർ നീണ്ട യാത്ര പൂർത്തിയാക്കിയാണ് ലഗ്രാഞ്ച് പോയിന്റിന് ചുറ്റുമുള്ള ഭ്രമണപഥത്തിലെത്തിയത്. ഇന്ത്യ മറ്റൊരു നാഴികക്കല്ല് സൃഷ്ടിച്ചുവെന്നും ഈ അസാധാരണമായ നേട്ടത്തെ അഭിനന്ദിക്കുന്നുവെന്നും പ്രധാനമന്ത്രി നരേന്ദ്രമോദി എക്സിലൂടെ അറിയിച്ചു.
Plus five seconds. Lift off.
ശാസ്ത്രജ്ഞരുടെ അർപ്പണബോധത്തിന്റെ തെളിവാണിതെന്നും ഏറ്റവും സങ്കീർണമായ സാഹചര്യത്തിൽ നേടിയ വിജയമാണെന്നും
Magnificent liftoff of P S L V C fifty-seven with Aditya L one on board.
Plus fifteen seconds.
പ്രധാനമന്ത്രി പറഞ്ഞു.
twenty-five seconds.
विज्ञान को प्रकाश करने।
Air lit strap on ignited.
इसके साथ ही एक और कदम।
പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ I S R O മറ്റൊരു വിജയഗാഥ രചിച്ചിരിക്കുകയാണെന്ന് കേന്ദ്രമന്ത്രി ജിതേന്ദ്ര സിംഗ് പറഞ്ഞു. സൂര്യന്റെയും ഭൂമിയുടെയും നിഗൂഢതകൾ കണ്ടെത്തുന്നതിനായി ആദിത്യ എൽ വൺ അന്തിമ ഭ്രമണപഥത്തിലെത്തിയെന്നും അദ്ദേഹം എക്സിൽ കുറിച്ചു. സൂര്യനും ഭൂമിക്കുമിടയിൽ ഇവ രണ്ടിന്റെയും സ്വാധീനം തുല്യമായ എൽ വൺ ബിന്ദുവിലെ പ്രത്യേക സാങ്കല്പിക ഭ്രമണപഥത്തിലെത്തിയതോടെ അധികം ഇന്ധനം ഉപയോഗിക്കാതെ ദീർഘകാലത്തേക്ക് പേടകത്തെ അവിടെ നിലനിർത്താനാകും. സൂര്യനെ കൂടുതൽ അടുത്തുനിന്ന് നിരീക്ഷിക്കാനും പഠിക്കാനുമായി രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് സെപ്റ്റംബർ രണ്ടിന് ശ്രീഹരിക്കോട്ടയിൽ നിന്നാണ് ആദിത്യ എൽ വൺ വിക്ഷേപിച്ചത്.